നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബെസ്റ്റ് എവർ യൂറോപ്യൻ പ്ലെയർ ആരാണ്? ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച യൂറോപ്യൻ താരം. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പലർക്കും പറയാനുണ്ടാകും, പല ഇതിഹാസങ്ങളുടെയും പേര് പറയാനുണ്ടാകും. പക്ഷേ ഇപ്പോൾ ഫോർ ഫോർ ടു മാഗസിൻ പ്രസിദ്ധീകരിച്ച യൂറോപ്യൻ ഫുട്ബോളിലെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നൂറ് താരങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് സാക്ഷാൽ Cristiano Ronaldo യാണ്. ആ ലിസ്റ്റ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് Cristiano Ronaldo, രണ്ട് യൊഹാൻ ക്രൈഫാണ്, നെതർലൻഡ്സിന്റെ ഇതിഹാസം യൊഹാൻ ക്രൈഫ്, മൂന്ന് ജർമ്മനിയുടെ ഇതിഹാസം ഫ്രാൻസ് ബെക്കൻബോവർ, നാല് സിനദിൻ സിദാൻ, അഞ്ച് ആൻഡ്രസ് ഇനിയേസ്റ്റ, ആറ് ബോബി ചാൾട്ടൺ, ഏഴ് ഗെർഡ് മുള്ളർ, എട്ട് പൗലോ മാൽദീനി, ഒമ്പത് ചാവി ഹെർണാണ്ടസ്, പത്ത് മിഷേൽ പ്ലാറ്റിനി, പതിനൊന്ന് ഫ്രാങ്ക് ഫെറങ്ക് പുസ്കാസ്, പന്ത്രണ്ട് യുസേബിയോ, പതിമൂന്ന് മാർക്കോ വാൻ ബാസ്റ്റൻ, പതിനാല് ജോർജ് ബെസ്റ്റ്, പതിനഞ്ച് തിയറി ഹെൻറി, പതിനാറ് ലോതർ മത്തേയൂസ്, പതിനേഴ് ഫ്രാങ്കോ ബരേസി, പതിനെട്ട് ലൂക്ക മോഡ്രിച്ച്, പത്തൊമ്പത് ലെവ് യാഷിൻ, ഇരുപത് റൂഡ് ഗുള്ളിറ്റ്, ഇരുപത്തിയൊന്ന് വെയിൻ റൂണി, ഇരുപത്തിരണ്ട് റോബർട്ടോ ബാജിയോ, ഇരുപത്തിമൂന്ന് മാനുവൽ ന്യൂയർ, ഇരുപത്തിനാല് സെർജിയോ ബുസ്കറ്റ്സ്, ഇരുപത്തിയഞ്ച് റെയ്മൺ കോപ്പ, ഇരുപത്തിയാറ് സ്റ്റെയിൻലി മാത്യൂസ്, ഇരുപത്തിയേഴ് സെർജിയോ റാമോസ്, ഇരുപത്തിയെട്ട് മാത്തിയസ് നൈഡർ സിൻഡലർ, ഇരുപത്തിയൊമ്പത് ലൂയിസ് സുവാരസ്. അത് സ്പാനിഷ് താരം ലൂയിസ് സുവാരസ് ആണ്, സ്പെയിൻ ഇതിഹാസം, മാറേണ്ട, ഉറുഗ്വായ് താരത്തിന്റെ കാര്യമല്ല പറഞ്ഞത്. മുപ്പത് പാക്കോ ജെൻഡോ, മുപ്പത്തിയൊന്ന് ബോബി മൂറ്, മുപ്പത്തിരണ്ട് മൈക്കൽ ലൗദ്രുപ്പ്, ഡെൻമാർക്ക് ഇതിഹാസം മൈക്കൽ ലൗദ്രുപ്പ്. Then മുപ്പത്തിമൂന്ന് കെന്നി ഡാൽഗ്ലിഷ്, മുപ്പത്തിനാല് ആൻഡ്രിയ പിർലോ, മുപ്പത്തിയഞ്ച് കെവിൻ ഡിബ്രൂയനെ, മുപ്പത്തിയാറ് ഗണ്ടർ നെറ്റ്സർ, മുപ്പത്തിയേഴ് ജിയാൻലൂഗി ബഫൺ, മുപ്പത്തിയെട്ട് ആര്യൻ റോബൻ, മുപ്പത്തി ഒമ്പത് ഗിസിപ്പെ മെസ്സ, നാൽപ്പത് പോലോ പോൾ ഗാസ്കോയിൻ, നാൽപ്പത്തി ഒന്ന് കെവിൻ കീഗൻ, നാൽപ്പത്തിരണ്ട് ഗേറ്റാനോ സിറ, then നാൽപ്പത്തി മൂന്ന് ഡിനോസഫ്, നാൽപ്പത്തിനാല് ഫ്രിറ്റ്സ് വാൾട്ടർ, നാൽപ്പത്തി അഞ്ച് ഗോർഡൻ ബാങ്ക്സ്, നാൽപ്പത്തി ആറ് ജിയാനി റിവേറ, നാൽപ്പത്തിയേഴ് കാൽ ഹെയ്ൻസ് റൊമനിഗെ, നാൽപ്പത്തിയെട്ട് എറിക് കന്റോണ, നാൽപ്പത്തി ഒമ്പത് ഗാരത് ബെയിൽ, അൻപത് ഫിലിപ്പ് ലാം, അൻപത്തിയൊന്ന് ജോൺ ചാൾസ്, അൻപത്തിരണ്ട് ഡേവിഡ് ബെക്കാം, അൻപത്തിമൂന്ന് ഗണ്ണാർ നോർത്താൽ, അൻപത്തിനാല് യൊഹാൻ നിക്സൺ, നാൽപ്പത്തി അൻപത്തി അഞ്ച് ഡെനിസ് ലോ, അൻപത്തിയാറ് സാൻഡ്രോ മസോള, അൻപത്തിയേഴ് ഡെന്നിസ് ബെർക്കാമ്പ്, അൻപത്തെട്ട് ജിമ്മി ജോൺസ്റ്റൺ, അൻപത്തി ഒമ്പത് റൊണാൾഡ് കൂമാൻ, അറുപത് അലൻ ഷിയറർ, അറുപത്തിയൊന്ന് ഫ്രാങ്ക് റൈക്കാർഡ്, അറുപത്തിരണ്ട് ഫ്ലോറിയൻ ആൽബർട്ട്, അറുപത്തിമൂന്ന് ജസ്റ്റ് ഫോണ്ടൈൻ, അറുപത്തിനാല് യോസഫ് മസോപസ്റ്റ്, അറുപത്തിയഞ്ച് ജിമ്മി ഗ്രീവ്സ്, അറുപത്തിയാറ് ഫാബിയോ കന്നവരോ, അറുപത്തിയേഴ് ഗാരി ലിനേക്കർ, അറുപത്തിയെട്ട് അലൻ സിമോൺസൺ, അറുപത്തിയൊമ്പത് Kylian Mbappe, എഴുപത് ക്രിസ്റ്റോ സ്റ്റോയിച്ച്കോവ്, എഴുപത്തിയൊന്ന് ജിയാസിൻറ്റോ ഫാച്ചറ്റി എഴുപത്തിരണ്ട്, പീറ്റർ ഷ്മൈക്കൽ എഴുപത്തി മൂന്ന്, ക്ലാരൻസ് സീഡോർഫ് എഴുപത്തിനാല്, ജോർഗി ഹാഗി എഴുപത്തിയഞ്ച്, സ്റ്റീവൻ ജെറാദ് എഴുപത്തിയാറ്, ആഷ്ലി കോൾ എഴുപത്തിയേഴ്, ഫ്രാങ്ക് റിബറി എഴുപത്തെട്ട്, ലൂയിസ് ഫിഗോ എഴുപത്തി ഒമ്പത്, സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് എൺപത്, ആൻഡ്രി ഷെവുജങ്കോ എൺപത്തി ഒന്ന്, വാലന്റീനോ മസോല എൺപത്തിരണ്ട്, ഫ്രാൻസിസ്കോ ടോട്ടി എൺപത്തി മൂന്ന്, പൗലോ റോസി എൺപത്തിനാല്, കാൾസ് കാർലസ് പുയോള് എൺപത്തിയഞ്ച്, അലസാൻഡ്രോ നെസ്റ്റ എൺപത്തിയാറ്, ഒലിവർ ഖാൻ എൺപത്തിയേഴ്, ക്ലോഡ് മക്ലേലി എൺപത്തിയെട്ട്, അലസാൻഡ്രോ ഡെൽപിയറോ എൺപത്തി ഒമ്പത്, പാട്രിക് വിയേര തൊണ്ണൂറ്, റോബർട്ട് ലെവൻഡോസ്കി തൊണ്ണൂറ്റിയൊന്ന്, ഗ്യൂലാ ഗ്രോസിക്സ് തൊണ്ണൂറ്റി രണ്ട്, നാൻഡർ ഹിഡക്യൂട്ടി തൊണ്ണൂറ്റി മൂന്ന്, സെപ് മേയർ തൊണ്ണൂറ്റിനാല്, ഹൊസെ അന്റോണിയോ കമാച്ചോ തൊണ്ണൂറ്റിയഞ്ച്, ഹാരി കെയ്ന് തൊണ്ണൂറ്റിയാറ്, ബേൺഡ് ഷൂസ്റ്റർ തൊണ്ണൂറ്റിയേഴ്, മാർക്കോ ടാഡല്ലി തൊണ്ണൂറ്റിയെട്ട്, എർലിംഗ് ഹാലൻഡ് തൊണ്ണൂറ്റി ഒമ്പത്, പീറ്റർ കെച്ച് നൂറ്, Tony Kroos. ഇതാണ് ഇപ്പോൾ ഫോർ ഫോർ ടു മാഗസിൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന യൂറോപ്പിലെ എക്കാലത്തെയും മികച്ച നൂറ് താരങ്ങളുടെ ലിസ്റ്റ്. അതിൽ യുവതാരങ്ങൾ വരെ പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. Kylian Mbappe ഉണ്ട്, അതുപോലെ ഏർലിംഗ് ഹാലൻഡ് ഉണ്ട്, ഇപ്പൊ വിരമിച്ച Tony Kroos നൂറാം സ്ഥാനത്ത് വരുന്നു. എന്നാൽ ബെക്കൻ ബോവറെ പോലെയും പിന്നെ സിനദിൻ സിദാനെ പോലെയും അതുപോലെ തന്നെ യൊഹാൻ ക്രൈഫിനെ പോലെയൊക്കെയുള്ള മഹാരഥന്മാരായിട്ടുള്ള താരങ്ങളുണ്ട്. ആ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് Cristiano Ronaldo. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.